UPI के माध्यम से रिकॉर्ड सौ बिलियन से ज्यादा ट्रांजैक्शन।
ചരിത്രപരമായൊരു വലിയ ചുവടുവയ്പ്പെന്നോ കാൽവയ്പ്പെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു മുന്നേറ്റമാണ് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന് പറയുന്ന യു പി ഐ നമ്മുടെ രാജ്യത്തിൻ്റെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ മേഖലയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച, വികസിത രാജ്യങ്ങൾ പോലും അത്ഭുതത്തോടെ നോക്കുന്ന നമ്മുടെ യു പി ഐ ഇനി മുതൽ ശ്രീലങ്കയിലും മൗറീഷ്യസിലും ഉണ്ടാകും. ആ പ്രക്രിയയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശ്രീലങ്ക, മൗറീഷ്യസ് രണ്ട് രാജ്യങ്ങൾക്കും ഇന്ത്യയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ചരിത്രപരവും സാംസ്കാരികമായിട്ടുള്ള ബന്ധമുണ്ട്. ശ്രീലങ്ക നമുക്കറിയാം രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരിടം മാത്രമല്ല, അതിലുപരിയായിട്ട് ചോള സാമ്രാജ്യ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഭാഗമായിരുന്നതാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നതാണ്. പാണ്ഡ്യന്മാരുടെ കാലത്ത്, പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നതാണ്. അതിനൊക്കെ അപ്പുറം വളരെ ഇന്ത്യയുമായിട്ട് അടുത്ത് കിടക്കുന്ന ഒരു ഭൂപ്രദേശമായതുകൊണ്ട് തന്നെ കാലാകാലങ്ങളായി രണ്ട് രാജ്യത്തുമുള്ള ജനങ്ങൾക്കിടയിൽ വ്യാപാരം, അതുപോലെ തന്നെ പരസ്പര സഹകരണമൊക്കെ ഉണ്ടായിരുന്നു എന്നതും നമുക്കറിയാം. അപ്പോൾ ചരിത്രം, പുരാണം ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. ഇന്നും ഇന്ത്യയുടെ ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക. ചൈന അവിടെ കയറി കളിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് ശ്രീലങ്കയെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകുന്നു. ഇപ്പോഴത്തെ ഭരണകൂടം ഇന്ത്യയോട് എല്ലാ തരത്തിലും അടുപ്പം കാണിക്കുന്നൊരു ഭരണകൂടവുമാണ്. ശ്രീലങ്കയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. എഴുപത്തിനാല് ശതമാനത്തോളം സിംഹളരുള്ള, പതിനൊന്ന് ശതമാനത്തിലധികം ശ്രീലങ്കൻ തമിഴൻസുള്ള, നാല് ശതമാനത്തിലധികം ഇന്ത്യൻ തമിഴൻസുള്ള ഒരു രാജ്യമാണ് ഈ ശ്രീലങ്ക എന്ന് പറയുന്നത്. എഴുപത് ശതമാനത്തിലധികം പേരും ബുദ്ധമതക്കാരാണ്. ഏതാണ്ട് പതിമൂന്ന് ശതമാനത്തോളം പേര് ഹിന്ദു മതക്കാരാണ്. ഒൻപത് ശതമാനത്തോളം മുസ്ലിം മതവിശ്വാസികളും ഏഴ് ശതമാനത്തിലധികം ക്രിസ്ത്യൻ മതവിശ്വാസികളും ഈ രാജ്യത്തുണ്ട്. അപ്പോൾ കൾച്ചറലി നോക്കിയാലും ബുദ്ധിസം ഫോം ചെയ്തത് ഇന്ത്യയിലാണ്, ഹിന്ദുയിസം ഫോം ചെയ്തത് ഇന്ത്യയിലാണ്. സോ കൾച്ചറലി നമുക്ക് ആ ഒരു കണക്ഷൻ വ്യക്തമായി തന്നെ അറിയാം. സോ ഇവര് മാത്രമല്ല, ഇന്ത്യൻ ഗോഡ്സിനെ ആരാധിക്കുന്ന ബുദ്ധ വിഭാഗങ്ങളുള്ള ഒരു രാജ്യം കൂടിയാണ് ശ്രീലങ്ക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംസ്കാരങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണ്. മൗറീഷ്യസിന്റെ കാര്യമെടുക്കാം. ഇന്ത്യയിൽ ഏറ്റവും അധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഒരു ഫോറിൻ രാജ്യമാണ് മൗറീഷ്യസ്. അറുപത്തിയേഴ് ശതമാനത്തോളം ഇന്ത്യൻ വംശജരുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ എത്തനിക് ഗ്രൂപ്പ്സ് ഉള്ള ഒരു രാജ്യം കൂടിയാണ് മൗറീഷ്യസ്. മൗറീഷ്യസിന് അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഒരു കണക്ഷൻ എത്രത്തോളം ഉണ്ടെന്ന് നോക്കൂ. പ്രധാനമായിട്ടും ഹിന്ദു മതമാണ് മൗറീഷ്യസിലുള്ളത്. ഏകദേശം നാൽപ്പത്തി ഒൻപത് ശതമാനത്തോളം ഹിന്ദുയിസവും മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ക്രിസ്ത്യാനിറ്റിയും ഏകദേശം പതിനേഴ് ശതമാനത്തോളം ഇസ്ലാമും മൗറീഷ്യസിലുണ്ട്. അപ്പോൾ മൗറീഷ്യസ് ഇന്ത്യക്കാർക്ക് വളരെ വലിയ സ്വാധീനമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള, കൾച്ചറലി ഇന്ത്യയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ് മൗറീഷ്യസും ശ്രീലങ്കയും. ഈ രണ്ട് രാജ്യങ്ങളുമാണ് ഇപ്പോൾ ഇന്ത്യയുടെ പേയ്മെന്റ് സംവിധാനമായിട്ടുള്ള യു പി ഐ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ ശ്രീലങ്കയുടെ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ, മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നൌത്തിന്റെയും നേതൃത്വത്തിൽ ഒരു വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഈ ലോഞ്ചിങ് ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്നത്.
ഇതോടൊപ്പം തന്നെ മൗറീഷ്യസിൽ റൂപേയുടെ കാർഡ് സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി modi യുടെ നേതൃത്വത്തിൽ ഈ ഒരു ഇനാഗുറേഷൻ നടന്നതിന് ശേഷം ശ്രീലങ്കയിൽ നിന്നും മൗറീഷ്യസിൽ നിന്നുമുള്ള ഇന്ത്യൻ പൗരന്മാർ യു പി ഐ സേവനം ഉപയോഗിച്ചുകൊണ്ട് ആദ്യത്തെ പണമിടപാട് നടത്തിക്കൊണ്ട് ഈ ഒരു ഉദ്ഘാടനം പൂർത്തിയാക്കിയെന്ന് തന്നെ പറയാം. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തത്സമയം തന്നെ സംപ്രേഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൗറീഷ്യസ് ഇന്ത്യ ചരിത്ര ബന്ധത്തിലെ നാഴികക്കല്ലായിട്ടുള്ള അവസരമാണിതെന്നും പങ്കുചേരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് എന്നുമാണ് മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നൌത്ത് പ്രതികരിച്ചത്. സാംസ്കാരികവും വാണിജ്യപരവുമായ ശക്തമായ ബന്ധം ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുണ്ട്. ഈ ബന്ധം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇന്നത്തെ ഈ അസുലഭ നിമിഷത്തിലൂടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തിന് മറ്റൊരു മാനം കൈവന്നിരിക്കുകയാണ് എന്നും മൗറീഷ്യസ് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. യു പി ഐ സംവിധാനം യാഥാർത്ഥ്യമായ സാഹചര്യത്തിൽ ശ്രീലങ്കയിലേക്കും മൗറീഷ്യസിലേക്കും യാത്ര ചെയ്യുന്ന ഭാരതീയർക്ക് എളുപ്പത്തിൽ പണമിടപാടുകൾ നടത്താൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സമാനമായി മൗറീഷ്യസിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നവർക്കും യു പി ഐ സേവനം ഗുണകരമാകും. റൂപേ കാർഡ് സേവനം ആരംഭിച്ചതിനാൽ മൗറീഷ്യസിലെ ബാങ്കുകൾക്ക് റൂപേ മെക്കാനിസത്തിലൂടെ കാർഡുകൾ നൽകാൻ കഴിയും. അതുവഴി ഇന്ത്യയിലും മൗറീഷ്യസിലും പണമിടപാടും നടത്താം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണം വളർത്തുന്നതിനും ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത് മുതൽക്കൂട്ടാകും. ഇതൊരു തുടക്കം മാത്രമാണ്. ഫ്രാൻസും നേരത്തെ സമാനമായ രീതിയിൽ യു പി ഐ സേവനം അനുവദിച്ചിരുന്നു. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് രാജ്യങ്ങളും യു പി ഐ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയോടുള്ള അവരുടെ അടുപ്പവും താല്പര്യവും തെളിയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.